ഇ.ഡിയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരായ കൈക്കൂലി ആരോപണം അന്വേഷിക്കാൻ ഇ.ഡി. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ ഇതാ ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. വിജിലൻസ് കേസിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ ECIR register ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം പരാതിക്കാരനായ അനീഷ് ബാബുവിനെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഇ.ഡിക്ക് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശവും വരികയാണ്. കൊച്ചിയിൽ നിന്ന് ബിനിലാണ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ബിനിൽ, ഇപ്പോൾ ആദ്യം പ്രാഥമികമായ അന്വേഷണം, ഒരു ആഭ്യന്തര അന്വേഷണം ഇ.ഡി. നടത്തിയിരുന്നു ഈ വിഷയത്തിൽ. കാരണം ഇ.ഡിയുടെ പേരിനെ ബാധിക്കുന്ന, ഇ.ഡിയെ കളങ്കപ്പെടുത്തുന്ന ഒരു കേസാണിത്, അതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ സ്വാഭാവികമായും ഒരു ഉന്നതതല അന്വേഷണം ഉണ്ടാകും. ആരന്വേഷിക്കും, എപ്പോൾ അന്വേഷിക്കും, എങ്ങനെയായിരിക്കും അന്വേഷണം?
ആര്യ, ഇ.ഡിക്കെതിരായ ആരോപണം ഇ.ഡി തന്നെ അന്വേഷിക്കാൻ പോകുന്നു എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിജിലൻസ് കേസ് ഒരു ഷെഡ്യൂൾഡ് ഒഫൻസ് ആണ്. അതായത് ഇ.ഡിക്ക് അന്വേഷിക്കാൻ കഴിയുന്ന ഒരു കുറ്റകൃത്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഇ.ഡി അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരായ കൊച്ചിയിലെ കൈക്കൂലി കേസിന്റെ അടിസ്ഥാനത്തിൽ ആ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുതിയ ECIR register ചെയ്തിരിക്കുന്നു. അതായത് ആ പോലീസിന്റെ FIR പോലെ ഇ.ഡിക്ക് അന്വേഷിക്കാനുള്ള കേസ് രജിസ്റ്റർ ചെയ്യുന്നതിനാണ് ECIR എന്ന് പറയുന്നത്. ആ ECIR register ചെയ്ത് ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ ആ അന്വേഷണം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഡൽഹി കേന്ദ്രീകരിച്ചായിരിക്കും ഇതിന്റെ അന്വേഷണം നടക്കുക. ആ കേസിലേക്ക് ആണ് അനീഷ് ബാബുവിനെ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിപ്പിച്ചിരിക്കുന്നത്. നാളെ ഡൽഹിയിലെ ഇ.ഡി ആസ്ഥാനത്ത് ഹാജരാകാനാണ് അനീഷ് ബാബുവിന് ആ സമൻസ് നൽകിയിരിക്കുന്നത്. ആ സമൻസുമായി ബന്ധപ്പെട്ട് ഇന്ന് അനീഷ് ബാബു ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യ ഹർജിയുമായി എത്തി. കാരണം തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് ഭയപ്പെടുന്നു എന്നതാണ് അനീഷ് ബാബുവിന്റെ വാദം. ഈ വാദം കേട്ട ആ കോടതി അനീഷ് ബാബുവിന് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഒരു ഇടക്കാല ഉത്തരവ് നൽകിയിരിക്കുകയാണ്. അനീഷ് ബാബുവിനോട് നാളെ ഇ.ഡി ഓഫീസിൽ ഹാജരാകാൻ കോടതി ആ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നാളെ അനീഷ് ബാബു ചോദ്യം ചെയ്യലിന് ഹാജരാകുമ്പോൾ അനീഷ് ബാബുവിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. അനീഷ് ബാബുവിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ശേഖരിക്കുക എന്നതാണ് ഇ.ഡി ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ആ വിജിലൻസ് കേസിലെ പ്രതികളായിട്ടുള്ള മറ്റ് അറസ്റ്റിലായിട്ടുള്ള 3 പേരുണ്ട്. അതോടൊപ്പം തന്നെ ഇ.ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാർ അടക്കമുള്ളവർ പ്രതികളാണ്. അവരുടെ ഭാഗം അവരെ കൂടി ഈ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് ഇ.ഡിക്ക് കൊണ്ടുവരേണ്ടി വരും. ആ കേസിലെ പ്രതികളെയൊക്കെ തന്നെ ചോദ്യം ചെയ്യേണ്ടി വരും. ആ ഒരു ഘട്ടത്തിൽ ഇ.ഡി ഇനി ഇതിന്റെ അറസ്റ്റിലേക്ക് പോകുമോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ മുഖം നഷ്ടമാക്കിയ ഒരു കേസാണ്.
ബിനിൽ, ഈ ഒരു കേസ്, അതെ ഇപ്പൊ ബിനിൽ പറഞ്ഞതുപോലെ ഇതിലെ കൗതുകം ആർക്കെതിരെയാണോ കൈക്കൂലി ആരോപണം അവർ തന്നെ അന്വേഷിക്കുന്നു എന്നുള്ളതാണ് ഇതിലൊരു കൗതുകമായി നിലനിൽക്കുന്നത്. പക്ഷെ കൗതുകത്തിനപ്പുറം നമുക്കറിയേണ്ടത്, ഇപ്പോൾ പ്രാഥമികമായ അന്വേഷണം നടത്തിയിരുന്നല്ലോ, ഒരു ആഭ്യന്തര അന്വേഷണം ആദ്യം നടത്തിയല്ലോ. അപ്പോൾ അതിൽ വസ്തുതയുണ്ട്, പരാതിയിൽ കഴമ്പുണ്ട്, കേസെടുക്കാനുള്ള ഒരു മെറിറ്റ് ഉണ്ട് എന്ന് ബോധ്യപ്പെട്ട പശ്ചാത്തലത്തിലാണോ ഈ ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് രൂപീകരണം?
ആര്യ, നമുക്ക് ആ രീതിയിൽ കാണേണ്ടി വരും. കാരണം ഇ.ഡിക്ക് വലിയ വിശ്വാസ്യത തകർച്ചയുണ്ടാക്കിയ ഒരു സംഭവമാണ് അത്. ഈ ഒരു പരാതി മാത്രമല്ല, ഒരുപാട് പേർ പരാതിയുമായി കേരളത്തിൽ രംഗത്ത് വരുന്നു. വിജിലൻസിന് മുന്നിലേക്ക് നിരവധി പേർ എത്തുന്നു. ഈ കേസ് രജിസ്റ്റർ ചെയ്തത് അനീഷ് ബാബുവിന്റെ പരാതിയിൽ മാത്രമാണെങ്കിൽ കൂടുതൽ ആളുകളിൽ നിന്ന് മൊഴി എടുത്ത് വിജിലൻസ് ഒരു റിപ്പോർട്ട് തന്നെ തയ്യാറാക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് കൊച്ചിയിലെ ഇ.ഡി ഓഫീസ് കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ആ ഇ.ഡി ഉദ്യോഗസ്ഥരുടെ പേരിൽ നടന്നിട്ടുള്ള വലിയ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഇത് ഒരു ഹവാല ഓപ്പറേഷൻ ആയിരുന്നു എന്നതാണ് വിജിലൻസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് മുംബൈയിലെ ഒരു സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്ക് ഇവിടെ നിന്ന് ആളുകളെ കൊണ്ട് പണം നിക്ഷേപിക്കുക, അതിനുശേഷം നമ്മുടെ ഈ സൈബർ തട്ടിപ്പിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ ആ പണം കിട്ടിക്കഴിഞ്ഞാൽ നിരവധി പേരുടെ അക്കൗണ്ടുകളിലേക്ക് നിമിഷ നേരം കൊണ്ട് ആ പൈസയൊക്കെ മാറ്റി ആ പല അക്കൗണ്ടുകളിൽ നിന്ന് ആ പണം വിഡ്രോ ചെയ്ത് കൊണ്ടുപോകുന്ന രീതി, ആ രീതിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ വിശദമായ ഒരു അന്വേഷണം വേണം. ഒരു ദേശീയ തലത്തിൽ തന്നെ ഒരു അന്വേഷണം വേണ്ടി വരും. കാരണം മുംബൈയിലെ ഒരു കമ്പനി ഇതിൽ സംശയ നിഴലിലാണ് വിജിലൻസിന്റെ കേസിൽ. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ തന്നെ വച്ചുകൊണ്ട് ഇത് അന്വേഷിച്ച് ഒരു മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടിയിലേക്ക് enforcementdirectorate പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ബിനിൽ, ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ വീട്ടിലൊക്കെ നടത്തിയ പരിശോധനയിൽ ഒരു ഡയറി ലഭിച്ചിരുന്നു. ഇ.ഡി. കേസിൽ ഉൾപ്പെട്ട ആളുകളുടെ പേര്, വിവരങ്ങൾ, ആ കേസ് എന്താണ്, അതിന് ഡീറ്റെയിൽസ് ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഡയറിയൊക്കെ ലഭിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അനീഷ് ബാബുവിന്റെ കേസിൽ എന്ത് സംഭവിച്ചു? അതിലെങ്ങനെയാണ് ഇ.ഡി മുന്നോട്ട് പോയത്? ഈ പണം നൽകിയതിനു ശേഷം ഇ.ഡിയുടെ ഭാഗത്ത് നിന്ന് ആ കേസ് മരവിച്ചു പോയോ? അതൊക്കെ പരിശോധിക്കാമല്ലോ. വിജിലൻസ് സ്വാഭാവികമായും അതൊക്കെ അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഇ.ഡിയിൽ നിന്ന് ആ വിവരങ്ങളൊക്കെ തേടുകയും ചെയ്തിരുന്നു. ആ രീതിയിൽ ഒരു അന്വേഷണം ഇ.ഡിയുടെ ഭാഗത്തുണ്ട്. അതായത് ഇ.ഡി എടുത്ത കേസിൽ ഈ പണം ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞ് പരാതിയുമായി മുന്നോട്ട് വന്ന ആളുകളുണ്ടല്ലോ, ആ കേസുകളിൽ, ആ സ്പെസിഫിക് ആയിട്ടുള്ള കേസുകളിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കുമോ?
ഡയറക്ടറേറ്റിന്റെ ഓഫീസിലേക്ക് വിളിപ്പിക്കുന്നു. അതിന് പിന്നാലെ അതുമായി ബന്ധപ്പെട്ട ഇടനിലക്കാർ ബന്ധപ്പെടുന്നു, പലരിൽ നിന്നും പണം വാങ്ങുന്നു. അങ്ങനെ ഒരുപാട് കേസുകൾ ഇപ്പോൾ വിജിലൻസിന് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. പലരും ഈ പരാതി പറയാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് അത് കേസിലേക്ക് പോകാത്തത്. പക്ഷേ അവരെല്ലാം തന്നെ തെളിവുകളുമായി വിജിലൻസിന് മുന്നിൽ എത്തുന്നുണ്ട്. അതുകൊണ്ട് വിജിലൻസ് ഇതെല്ലാം ഒരു റിപ്പോർട്ടാക്കി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇ.ഡി ഇതിലൊരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചുകൊണ്ട് ആ നിലയിലേക്ക് ഒരു അന്വേഷണത്തിലേക്ക് അവർ വരുന്നത്. അവർ ഇതിൽ സ്വന്തം ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തുമ്പോൾ അത് എത്രമാത്രം സത്യസന്ധവും നീതിയുക്തവുമായി അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ബിനിൽ. അതായത് ആർക്കെതിരെയാണോ അഴിമതി ആരോപണം, ആരാണോ അഴിമതി വാങ്ങിയതെന്നുള്ള ആരോപണമുള്ളത്, അവർ തന്നെ ഇപ്പോൾ അന്വേഷിക്കുന്നു. ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ രൂപീകരിക്കുന്നു. അതിൽ എത്രത്തോളം വസ്തുതാനിഷ്ഠമായ ഒരു അന്വേഷണം ഉണ്ടാകും എന്നുള്ളതാണ് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത് നമ്മുടെ മുന്നിൽ.